ചരിത്രത്തിൽ ചില പ്രസംഗങ്ങൾ, ചില വാക്കുകൾ, അതൊക്കെ ചരിത്രാതീതമായി എന്ന് പറഞ്ഞാൽ എക്കാലത്തേക്കും ചരിത്രങ്ങളുടെ മാതാവായി അങ്ങനെ കിടക്കാറുണ്ട്. അങ്ങനെ കിടക്കണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മുടെ നവഭാരത ശില്പികളിൽ ഒരാളായ ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം, എബ്രഹാം ലിങ്കന്റെ വാക്കുകൾ, അങ്ങനെയൊക്കെയുള്ള ചിലരുടെ വാക്കുകൾ ചില രൂപത്തിലും ഭാവത്തിലും റെക്കോർഡ് ചെയ്യപ്പെട്ട് കിടപ്പുണ്ട്. നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഒരു റേഡിയോ പ്രഭാഷണം, അപൂർവമായൊരു റെക്കോർഡിംഗ് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇതൊന്നും അത്രമേൽ ചരിത്രമാണോ എന്ന് ചോദിച്ചാൽ, ഒരു ചെറിയ പയ്യനായി രാഷ്ട്രീയത്തിൽ വന്ന് ഇപ്പോഴും ഏതാണ്ട് യൗവനമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഹൈബി ഈഡൻ മുനമ്പം വിഷയത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിലൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം നടത്തിയതിന് എന്തൊരു വിമർശനമായിരുന്നു എവിടെ നിന്നെല്ലാം ഉണ്ടായത് എന്ന് മാത്രമല്ല, പലരും അതിനെ അഭിനന്ദിച്ചെങ്കിലും നമ്മുടെ നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ളവർക്ക് ഈ പ്രസംഗത്തെക്കാൾ വിഷമം തോന്നിയത് പ്രിയങ്ക ഗാന്ധി സഭയിലില്ലാതിരുന്നതിനെക്കുറിച്ചാണ്. പക്ഷേ ഈ പ്രസംഗം കഴിഞ്ഞ ദിവസത്തെ മുനമ്പം കഥ പുറത്താകുമ്പോൾ ഇതിനൊരു പ്രസക്തിയുണ്ട്. ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
Sir, I would like to ask a very direct question to the Honorable Minister. You have so much of love for Christians these days. You were mentioning about the Munambam issue in my constituency. There are around six hundred and ten families living in the coastal belt of Munambam in the Pallipuram Panchayat. Their revenue rights have been denied from two thousand twenty-two. The entire fishermen folk living there are living since nineteen fifty-two. For the last eight decades, they have been living there. Sir, for B J P, this might be a political issue. Sir, for me, this is a personal and emotional issue because I belong to that fisherman community, sir. I belong to that community. You say that you don't have a retrospective effect in this law. Under what provision? Under what provision will the Munambam people will get back their revenue rights? In section two, after the Principal Act, you have mentioned a proviso inserted. Is it under that section or is, are there any other sections? Will they have to continue their legal battle for their entire life? This is something the B J P has been dividing Kerala, Muslims and Christians, sir. You have clearly divided the Christians and Muslims, and that is the agenda of splitting the minorities in the state.
കേട്ടല്ലോ, സ്വന്തം മണ്ഡലത്തിൻ്റെ ഭാഗമായ മുനമ്പത്ത് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, താൻ കൂടി പ്രതിനിധീകരിക്കുന്ന ഒരു സമൂഹത്തിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ എടുത്തെടുത്തെടുത്ത് ആവർത്തിച്ച് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രൊവിഷൻ, എന്താണിത് പരിഹരിക്കാനുള്ള പ്രൊവിഷൻ? ആ സമയങ്ങളിലൊക്കെ ബഹുമാന്യനായ കേന്ദ്രമന്ത്രിയൊക്കെ വളരെ വികാരപൂർവമായി കരയുകയാണ്, കാസാക്കാർ നൃത്തം ചവിട്ടുകയാണ്. ആ സന്ദർഭത്തിലാണ് ഈ ജനപ്രതിനിധി ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്നത്.
അപ്പോഴൊക്കെ മറുപടി പറയുന്നത് നമ്മുടെ വിയറ്റ്നാം കോളനിയിൽ ശങ്കരാടി പറയുന്നത് പോലെ അതിൻ്റെ രേഖയെല്ലാം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് കൈകൾ ഉയർത്തി കണ്ണുകൾ നിറഞ്ഞ് ഹൃദയം പൊടിഞ്ഞാണ് പ്രസംഗിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എത്തിയപ്പോഴെവിടെ എത്തി? കാര്യങ്ങളിപ്പോൾ ഒടുവിൽ എവിടെ ചെന്ന് നിന്നു? എവിടെ കരഞ്ഞവർ? എവിടെ നൃത്തം ചവിട്ടിയവർ? എവിടെ കേക്ക് മുറിച്ചവർ? ആരെയും കാണാനില്ല. അതാണ് സത്യം. ഏതായാലും മുനമ്പം ഓർക്കുമ്പോൾ ഹൈബി ഈഡൻ്റെ ഈ പാർലമെൻറ്റിലെ പ്രസംഗം തീർച്ചയായും സ്മരിക്കപ്പെടുക തന്നെ ചെയ്യും.